ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിപ്പിംഗ് ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ റോസൊക്കെ പൈപ്പ് ചെയ്യുന്നതിനും അതുപോലെ കേക്ക് ഐസിങ് ചെയ്യുന്നതിനും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒട്ടും മെൽറ്റായി പോകാതെ നല്ല സ്റ്റിഫ് പീക്സായിട്ട് എങ്ങനെ നമുക്ക് ക്രീം ബീറ്റ് ചെയ്ത് എടുക്കാമെന്ന് നോക്കാം. ഇത് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല whipping cream കിട്ടുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ മാക്ടോപ്പിൻ്റെ വിപ്പ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്രീം വേണമെങ്കിലും എടുക്കാം. Almarai, അതുപോലെ മാക്ടോപ്പ് ഏത് വേണമെങ്കിലും എടുക്കാം. നാട്ടിലാണെങ്കിലും കുറേ ഫിയോണ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ക്രീമുകൾ കിട്ടുന്നുണ്ട്. ഇതെനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളൊരു ക്രീമാണ്. ഇതിൽ ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ വാനില ഫ്ലേവറിലാണ് വരുന്നത്. ഇത് നല്ല കുറേ നേരം നമുക്ക് കേക്കൊക്കെ ഐസിങ് ചെയ്തെടുക്കുമ്പോൾ ഒട്ടും മെൽറ്റ് ആവാതെ തന്നെ ഇരിക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ബൗളും ബീറ്ററിൻ്റെ ബ്ലേഡും ഒക്കെ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാൻ 2 കിലോ കേക്കിനുള്ള ക്രീമാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് 2.5 കപ്പ് ക്രീം എടുക്കുന്നുണ്ട്. ആദ്യം ഇതേപോലെ 1 ലിറ്ററിൻ്റെയൊക്കെ ക്രീം വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യമായിട്ട് ഉപയോഗിക്കില്ല. അപ്പോൾ ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നല്ലതുപോലെ ഒന്ന് പിൻ ചെയ്തിട്ട് ടേപ്പ് കൊണ്ട് ഒട്ടിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൂടുതൽ നമുക്ക് കേടാകാതെ തന്നെ പിന്നീടും യൂസ് ചെയ്യാൻ പറ്റും. 2.5 കപ്പ് ക്രീം ഞാൻ ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് പിൻ ചെയ്തിട്ട് ഒരു ടേപ്പ് കൊണ്ട് നന്നായിട്ട് ഒട്ടിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഒട്ടും എയർ കയറാതെ തന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കണം. ക്രീം നന്നായിട്ട് തണുത്ത ക്രീം തന്നെ എടുക്കണം. ഞാനിത് ലോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലെനിക്ക് 5 വരെയാണ് ഇതിൻ്റെ സ്പീഡുള്ളത്. പാനാസോണിക്കിൻ്റെ ബീറ്ററാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം 2, 3 ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് നല്ലൊരു സോഫ്റ്റ് പീക്സ് ആകുമ്പോൾ ഹൈ സ്പീഡിലിട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് ഹൈ സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ക്രീം ബീറ്റായൊക്കെ കിട്ടും. കുറച്ച് കഴിയുമ്പോൾ ഇത് ക്രീം മെൽറ്റ് ആവാൻ തുടങ്ങും. അതുകൊണ്ട് മീഡിയം സ്പീഡിൽ ബീറ്റ് ചെയ്തിട്ട് കുറച്ചൊന്ന് നല്ല പീക്സ് വരുമ്പോൾ ഹൈ സ്പീഡിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ 3ലാണ് ഇട്ടിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം.
ഇതിലേക്കിപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന ക്രീമിൽ പഞ്ചസാരയുടെ ടേസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ വാനില എസൻസും ചേർക്കേണ്ട ക്രീമാണ് വാങ്ങുന്നതെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കപ്പിന് ഒരു 3-4 ടേബിൾ സ്പൂൺ പൗഡേർഡ് ഷുഗറോ അല്ലെങ്കിൽ ഐസിങ് ഷുഗറോ ചേർത്ത് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഒരു 5 മിനിറ്റൊക്കെ ബീറ്റ് ചെയ്യുമ്പോൾ നല്ല ഒരു സോഫ്റ്റ് പീക്സ് കിട്ടും. ഈ ക്രീം ഉള്ള ബൗള് മറ്റൊരു ഐസ് ക്യൂബ് ഇട്ട ഒരു ബൗളിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ ഒന്നും കൂടെ പെട്ടെന്ന് തന്നെ കിട്ടും. നല്ല ചൂടുള്ള പ്രദേശമൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ക്രീം ഒന്നുകൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് 5ലേക്കാണ് ഇടുന്നത്. എന്നിട്ട് ഇതൊരു 2-3 മിനിറ്റ് ഇങ്ങനെ ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ലതുപോലെ ക്രീം നല്ല സ്റ്റിഫ് പീക്സായിട്ട് കിട്ടും. നല്ല പീക്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരുപാടിട്ട് ബീറ്റ് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു വെള്ളവും ബട്ടറും വേർതിരിഞ്ഞു പോവും. അതുകൊണ്ട് ഇത്രയൊക്കെ ആകുമ്പോൾ ഇത് ഓഫ് ചെയ്യുക. അപ്പോൾ ഇത് നല്ല ഫ്ലവറൊക്കെ പൈപ്പ് ചെയ്യാൻ പറ്റിയ പാകത്തിന് നല്ലപോലെയാണ് ക്രീം വിപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ഇതേപോലെ ഒന്ന് സ്പാച്ചിലയിൽ എടുത്തു കഴിഞ്ഞാൽ ഒട്ടും താഴേക്ക് വീണു പോവില്ല. ക്രീം ബീറ്റ് ചെയ്ത ഉടനെ തന്നെ വേണമെങ്കിൽ കേക്കിലേക്ക് ഐസിങ് ചെയ്തെടുക്കാം. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ചെയ്തെടുക്കാറുണ്ട്. ഇപ്പോൾ ഇത് ബീറ്റ് ചെയ്ത ഉടനെ തന്നെയാണ് ഞാൻ ഒരു റോസ് ഒന്ന് പൈപ്പ് ചെയ്യുന്നത്. പെറ്റൽസ് ഒരു നോസിൽ ഇതിലേക്ക് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഫ്ലവർ നെയിലിലേക്ക് ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നല്ല റോസ് വരച്ചെടുക്കാൻ പറ്റും. ചിലരൊക്കെ ഫ്രീസറിലേക്ക് ഇത് ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഫ്രീസറിലേക്ക് ക്രീം വെക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് കേക്ക് ഐസിങ് ചെയ്തൊക്കെ കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായി പോകാനാണ് സാധ്യത. ഞാനങ്ങനെ ചെയ്യാറില്ല. ഫ്രിഡ്ജിലേക്ക് തന്നെയാണ് ക്രീം ബീറ്റ് ചെയ്തിട്ട് വെക്കുന്നത്.
അപ്പം ഞാൻ ഇതിൽ കളറൊന്നും ചേർക്കാതെയാണ് ഈ റോസ് പൈപ്പ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെ നല്ല പെറ്റൽസ് നമുക്ക് പൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും മെൽറ്റായി പോവുകയൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ Hamlu's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. Thank you.